നമുക്ക് ഗോവിന്ദൻ മാഷിന്റെ കുറച്ച് കോമഡി കേൾക്കാം.
അവിടെ SP ഉൾപ്പെടെ AAP ഉൾപ്പെടെ ആരുമായിട്ടും ഞങ്ങൾക്ക് കൂട്ടില്ല. ഞങ്ങൾ വലിയേട്ടന്മാരാണ്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടും.
അല്ലല്ല, അത് തെറ്റാണ്. ഡൽഹിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാണെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത് AAP ആണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഇപ്പൊ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഹരിയാന, അത് ഹരിയാനയുടെ ചിത്രം അതാണ്.
ഹരിയാന, അവിടെ സഖ്യ ചർച്ച കൊളാക്കിയത് AAP ആണ്, കോൺഗ്രസ് അല്ല. വെറും 1% പോലും വോട്ട് ഷെയർ ഇല്ലാത്ത AAP എന്നൊരു പാർട്ടി ഹരിയാനയിൽ 20-30ഒക്കെ സീറ്റ് ആവശ്യപ്പെടുമ്പോൾ ആരെങ്കിലൊക്കെ അത് കൊടുക്കാൻ തയ്യാറാവോ?
മഹാരാഷ്ട്ര അതുപോലെ തന്നെയാണ്. വിശാലമായ ഐക്യമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല.
മഹാരാഷ്ട്രയിൽ എന്താ നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിശാലമായ ഐക്യമുണ്ടായിരുന്നു കോൺഗ്രസും NCPയും ശിവസേനയും തമ്മിൽ. പക്ഷേ ഇവിടെയൊക്കെ എവിടെയാണ് ഈ ഗോവിന്ദൻ മാഷിന്റെ CPM? അതൊന്ന് ആലോചിക്കണല്ലോ. ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും CPM ഉണ്ടോ? CPM മത്സരിക്കുന്നുണ്ടോ? ഈ സഖ്യത്തിലുണ്ടോ CPM?
Jammu and കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ ഒമർ അബ്ദുള്ള പറഞ്ഞത്,
ശ്രദ്ധിക്കണം കേട്ടോ, ഉമർ അബ്ദുള്ള ഗോവിന്ദൻ മാഷിനെ ഫോണിൽ വിളിച്ച് പറഞ്ഞതായിരിക്കും.
29 സീറ്റ് ജമ്മുവിൽ പ്രത്യേകിച്ച് 29 സീറ്റ് കോൺഗ്രസ് നേടി. എന്നിട്ട് ജയിച്ചെത്രയാ അറിയോ? എത്ര ജയിച്ചു? നിങ്ങളാണല്ലോ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ജയിച്ചെത്ര? മൂപ്പർക്കറിയൂല. അടുത്തുള്ള മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ് ജയിച്ചെത്ര. മൂപ്പർക്കറിയൂല സംഭവം എത്രയാണ് ജയിച്ചത്.
ഒന്ന് 29 സീറ്റ്, ഒന്ന് സീറ്റ്, ഒരു സീറ്റ് ജയിച്ചേ.
എന്റെ ഗോവിന്ദൻ മാഷേ, ഇത്ര കോൺഫിഡൻസോടെ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു വരുത്തി മണ്ടത്തരം വിളമ്പുന്ന മറ്റാരെങ്കിലും ഉണ്ടോ? 6 സീറ്റിലാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്.
അതാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്, കോൺഗ്രസുമായി ചേർന്നില്ലായിരുന്നുവെങ്കിൽ, അത് വളരെ പ്രധാനമാണ്, ചേർന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് 2/3 ഭാഗം ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നാണ്.
തേങ്ങ കിട്ടും ഗോവിന്ദൻ മാഷേ. എങ്ങനെയാണ് നാഷണൽ കോൺഫറൻസിന് കോൺഗ്രസുമായി സഹകരിക്കാതെ അവിടെ BJP ചെറുക്കാനാവുക? കാശ്മീരിലൊക്കെ ഓക്കെ, പക്ഷേ ഈ ജമ്മുവിൽ എങ്ങനെയാണ് BJPയുമായി ഏറ്റുമുട്ടാനാവുക കോൺഗ്രസ് ഇല്ലാതെ? ഒരു ചോദ്യമാണ്. കാശ്മീരിൽ സാധിക്കുമെന്ന് പറയാം, നാഷണൽ കോൺഫറൻസിന് മുസ്ലിം വോട്ടുകൾ ഏകോപിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ജമ്മുവിൽ അതിന് സാധിക്കില്ല.
ഇപ്പോഴും ഏതാണ്ട് ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ റിസൾട്ട് വരാൻ പോവാണ്. ഇതിൽ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അവിടെ കോൺഗ്രസിനെ പറ്റി പറയേണ്ടില്ലല്ലോ, വട്ടപ്പൂജ്യമാണ്.
ഇയാൾക്ക് അറിയോന്നറിയൂല, ആരെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണോ? ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഡൽഹിയിൽ CPM-നും CPIക്കും കിട്ടിയ വോട്ടിന് എണ്ണം എത്ര അറിയോ? നോട്ടക്കും താഴെയാണ്. ചുരുക്കി പറഞ്ഞാൽ നോട്ടയ്ക്ക് ലഭിച്ച അത്ര വോട്ട് പോലും ഇവിടുത്തെ CPM-നും CPIക്കും ഡൽഹിയിലെ CPM-നും CPIക്കും നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ഈ കോൺഗ്രസിനെ പറയുന്നവര്.
ആ ഡൽഹിയിൽ BJPയെ അധികാരത്തിൽ എത്തിച്ചതാരാണ്? നിങ്ങൾക്ക് പറയാം ആരാ? ഒരേ ഒരാളാണ്. അതാരാ? കോൺഗ്രസ് ആണ്.
അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ മാഷേ, മഹാരാഷ്ട്രയിൽ BJP ജയിച്ചാൽ പ്രശ്നം കോൺഗ്രസിന്, ഹരിയാനയിൽ BJP ജയിച്ചാൽ പ്രശ്നം കോൺഗ്രസിന്, ഇനി ഡൽഹിയിൽ BJP ജയിച്ചാലും പ്രശ്നം കോൺഗ്രസിന്. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം അവിടെയൊന്നും നിങ്ങളുടെ പാർട്ടി CPM ഇല്ല എന്നാണോ? എവിടെയും BJP ചേർക്കാനുള്ള ഒരു പാർട്ടി കോൺഗ്രസ് ആണ് എന്നുള്ളതല്ലേ? അതെങ്കിലും ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് നടക്കാതെ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോളം മാധ്യമ പ്രവർത്തകരെ വിളിച്ചു വരുത്തി 100% കോൺഫിഡൻസോടെ മണ്ടത്തരം വിളമ്പുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവും ഇല്ല എന്നുള്ളതാണ്.